ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് കേരള സ്റ്റൈൽ സാരി നല്ല ഭംഗിയായിട്ട് എങ്ങനെ ഉടുക്കാൻ സാധിക്കുമെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. പലപ്പോഴും ചെറുപ്പക്കാർക്കും അതുപോലെ പ്രായമുള്ളവർക്കായാലും സാരി ഉടുത്തെടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട്. എപ്പോഴും നമ്മൾ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും ഒരു സാരി ഉടുക്കുന്നതാണ് ഏറ്റവും ഭംഗിയായിട്ട്, മറ്റു ഡ്രസ്സിനേക്കാട്ടിലൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് തോന്നുന്നത് സാരി ഉടുത്ത് പോകുന്നത്. അപ്പം ഇനി ആരും സാരി ഉടുക്കാൻ അറിയില്ല എന്നുള്ളത് പറയരുത് കേട്ടോ. നമ്മൾ എങ്ങനെ ഉടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാമെങ്കിൽ എവിടെയെങ്കിലും രാവിലെ ഫംഗ്ഷനോ വല്ലതും പോകേണ്ട സമയത്ത് നമുക്ക് എളുപ്പം സാരി ഉടുക്കാൻ സാധിക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഉടുക്കുന്നത്. ഇന്ന് ഞാൻ ദാ ഈ ഒരു സാരിയാണ് ഉടുത്ത് കാണിക്കാൻ പോകുന്നത്. ഇതിന് വലിയ ബോർഡർ ഒന്നുമില്ല കേട്ടോ. അപ്പം ബോർഡറുള്ള സാരി ഉടുക്കുന്നു അല്ലാത്ത സാരി ഉടുക്കുന്നതും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ എവിടെയെങ്കിലും രാവിലെ ഫംഗ്ഷന് പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ മുന്താണി ഇവിടോട്ട് ഇടുന്നത് നേരത്തെ തലേദിവസം ഒന്ന് പ്ലീറ്റൊക്കെ എടുത്ത് ഭംഗിയായിട്ട് വെക്കുവാണെങ്കിൽ രാവിലെ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ എളുപ്പം സാരി ഉടുത്തോണ്ട് പോകാൻ സാധിക്കും കേട്ടോ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇപ്പം തലേദിവസം ഇവിടെ കറക്റ്റാക്കി വെക്കും. താഴോട്ടുള്ള പ്ലീറ്റ്സും ഒന്ന് കറക്റ്റാക്കി വെക്കാറുണ്ട് ചില ദിവസങ്ങളിൽ കേട്ടോ. എളുപ്പം പോകേണ്ട സമയമില്ലാതൊക്കെ വരും. അല്ലാത്തപ്പോൾ അങ്ങനെ പ്ലീറ്റിട്ട് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതുപോലെ മടക്കി ഇങ്ങനെ വെക്കും തലേ ദിവസയെ പ്ലീറ്റ് എടുത്തിട്ട് കണ്ടോ, ഇങ്ങനെ പ്ലീറ്റ് എടുത്ത് ഞാൻ സാധാരണ വെക്കാറുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലാണ് വീതിയുള്ള പ്ലീറ്റ് വേണോ വീതി കുറഞ്ഞ പ്ലീറ്റ് വേണോ എന്നുള്ളത് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത് കേട്ടോ. വീതി കുറഞ്ഞ പ്ലീറ്റ് എടുക്കുക. പക്ഷെ ഞാനിവിടെ പ്ലീറ്റ്സ് എടുക്കുന്നത് എപ്പോഴും ഏറ്റവും മുകളിലത്തെ ഈ ഒരു ഭാഗത്ത് ഇത്രയൊരു വീതി വരും കേട്ടോ. ആ രീതിയിലാണ് ഞാൻ എടുക്കാറുള്ളത്. നിങ്ങളുടെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ഇഷ്ടം പോലെ അത് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയും കാണിക്കാമെങ്കിൽ നമുക്ക് എളുപ്പമാണ് ചെയ്യാൻ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകണമെങ്കിൽ തലമുടിയൊക്കെ ഒന്ന് ചീകി കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. വെറുതെ ഒന്ന് കെട്ടി വെച്ചിട്ട് നിങ്ങൾ സാരി ഉടുത്താലും മതി. പക്ഷേ ഫ്രണ്ട് പോർഷനൊക്കെ നല്ല രീതിയിൽ ചീകി വെച്ചതിന് ശേഷം മാത്രമേ സാരി ഉടുക്കാവൂ. സാരി ഉടുത്തതിന് ശേഷം ചിലരുടെ മുടിയെ ചെടയൊക്കെ കാണും, അതൊക്കെ കളയാനൊന്നും നിൽക്കല്. ചെടയൊക്കെ കളഞ്ഞ് എപ്പോഴും നല്ല വൃത്തിക്ക് വെച്ചതിന് ശേഷം മാത്രമേ സാരി ഉടുക്കാവൂ. ഞാനിപ്പോൾ സാരി ബ്ലൗസും ഇട്ടിട്ടുണ്ട്, അണ്ടർ സ്കേർട്ടും ഇട്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു സെറ്റ് മുണ്ട് ഉടുക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ അണ്ടർ സ്കേർട്ട് ഇടുമ്പോൾ എപ്പോഴും ഈ ലെഫ്റ്റ് സൈഡിലേക്ക് കെട്ടി വെക്കരുത്. കാര്യം ആ സാരി ഉടുത്ത് കഴിയുമ്പോൾ അതൊരു ഇതായിട്ട് വരും. ചിലർക്ക് ഇവിടെ വരെ എത്തുന്ന പാവാട എല്ലായിരിക്കും. അങ്ങനെ വരുമ്പോൾ അതൊരു വൃത്തികേടായിട്ട് വരും. എപ്പോഴും നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ നീക്കി വെക്കാതെ കുറച്ചുകൂടി ഇങ്ങോട്ട് മാറ്റി റൈറ്റ് സൈഡിലായിട്ട് അതിൻ്റെ കെട്ട് എപ്പോഴും വരാവൂ കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ പറഞ്ഞു സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ ആ മുണ്ടിനെ നമ്മൾ റൈറ്റിലോട്ടല്ല കുത്തേണ്ടത്, ലെഫ്റ്റിലോട്ട് കുത്തുന്നതാണ് വൃത്തി. പക്ഷെ സാരി ഉടുക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ പിടിച്ച് നമ്മൾ റൈറ്റ് സൈഡിലോട്ടാണ് കുത്തേണ്ടത് കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് എത്ര ലെങ്ത് ആണോ വേണ്ടി അതിൻ്റെ അനുസരിച്ച് വേണം. കാര്യം നമ്മൾ ഏത് ചെരുപ്പാണോ ഇപ്പോൾ ഇട്ടുകൊണ്ട് നമ്മൾ പോകുന്നത്, ചിലർ ഹീലുള്ളതായിരിക്കും, ചിലർ ഹീലില്ലാത്തതായിരിക്കും. അപ്പോൾ ഹീലുള്ളത് ഇടുമ്പോൾ ആദ്യം സാരി ഇങ്ങനെ ഉടുത്താൽ പിന്നെ ഹീലുള്ള ചെരുപ്പ് ഇടുമ്പോൾ നമുക്ക് വൃത്തികേടായിട്ട് വരും. അപ്പം നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഏത് ചെരുപ്പാണോ ഇടുന്നത് ആ ചെരുപ്പ് ആദ്യം ഇടണം. ഇട്ടതിന് ശേഷം നമ്മുടെ കറക്റ്റ് ലെങ്ത് വെച്ച് വേണം ഉടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഈ കുത്തുന്ന ഭാഗം നമ്മൾ കുറച്ച് കിളത്തണം. ഈ ഒരു കോർണർ മാത്രം, ഈ ഒരു സൈഡ് മാത്രം ഇങ്ങനെ പിടിച്ച് അല്പം കിളത്തി വെക്കണേ. ഇല്ലെങ്കിൽ നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം താഴെയായിട്ട് കിടക്കും. അപ്പോൾ ഇവിടെ മാത്രം കുറച്ച് കിളത്തി അതിനുശേഷം ഇതേപോലെ റൗണ്ടായിട്ട് കൊണ്ടുവരണം. ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെയും ഒന്ന് കുത്തി വെക്കാം. പിന്നീട് നമുക്ക് ഈ ഒരു ഭാഗം, ആ പ്ലീറ്റ് എടുത്ത് നമുക്ക് ഇവിടേക്ക് ഇടേണ്ട ഭാഗം ഇങ്ങനെ കറക്കി കൊണ്ടുവരണം. ഇപ്പം ഞാനിവിടെ പ്ലീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ പിടിച്ച് ഇതേപോലെ കൊണ്ടുവരണം. ഇതേപോലെ കൊണ്ടുവന്നിട്ട് നമുക്ക് എത്ര ലെങ്ത് ആണോ മുന്താണിക്ക് വേണ്ടി അതിൻ്റെ അനുസരിച്ച് പിൻ ചെയ്ത് വെക്കണേ. ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പിൻ ചെയ്ത് വെക്കണം. അതുപോലെ ഇവിടെ പിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സാധാരണ ക്രിസ്ത്യൻസൊക്കെ പള്ളിയിലൊക്കെ പോകുമ്പോൾ തലേ സാരി ഇടാറുണ്ട്. അപ്പം ഈ ഭാഗം കുറേ ബാക്കിലോട്ട് കൊണ്ടുവന്നാൽ നമ്മൾ തലേ തുണി ഇടുമ്പോൾ അങ്ങനെ എപ്പോഴും പുറകോട്ട് പോകുന്നതാണ്. അപ്പം ഇവിടെ കുത്തുമ്പോൾ കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കി ഷോൾഡറിൻ്റെ ഈ ഭാഗത്തായിട്ട് കുത്താമെങ്കിൽ നമ്മൾ തലേ തുണി ഇടുമ്പോൾ അവിടെ തന്നെ ഇരുന്നുള്ളൂ കേട്ടോ. കുറച്ച് ബാക്കിലോട്ട് കൊണ്ടുപോയാൽ ചിലപ്പോൾ പുറകിലോട്ട് ഇങ്ങ് പോരും. നമ്മളെടുത്ത പ്ലീറ്റ്സ് എല്ലാം ഇങ്ങനെ ഒന്ന് റെഡിയായിട്ട് വെക്കണം. അപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചതുകൊണ്ട് തന്നെ എളുപ്പമാണ് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ വലിച്ചു കൊണ്ടുവരണം. അപ്പം ഇനിയുമാണ് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നല്ല ബോർഡറൊക്കെയുള്ള, നല്ല കസവിൻ്റെ ബോർഡറും അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവന്നിട്ട് ഈ ഭാഗത്തായിട്ട് ഒരു പിൻ കുത്തണം കേട്ടോ. എന്നാലേ ഈ ഒരു നമ്മുടെ കസവിൻ്റെ ഈ ഒരു ബോർഡർ നല്ല കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ബോർഡർ ഇല്ലാത്തവരാണെങ്കിൽ അങ്ങനെ പിൻ ചെയ്യേണ്ട കാര്യമേ ഇല്ല കേട്ടോ. അപ്പോൾ ബോർഡർ നല്ലപോലെ വരുന്നവരാണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ഒന്ന് വലിച്ചു ഇവിടെ ഒരു പിൻ കുത്താം. എന്നിട്ട് നമുക്ക് അതിൻ്റെ അനുസരിച്ച് ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി വേണമെങ്കിൽ ഇവിടെ നമുക്ക് ആ കസവ് ബോർഡർ വരുമ്പോൾ ഇതേപോലെ രണ്ടും ഇങ്ങനെ ഇവിടുന്ന് പ്ലീറ്റ് വരരുത് കേട്ടോ. ഇവിടുന്ന് പ്ലീറ്റ് വന്നാൽ വൃത്തികേടാണ്. കുറച്ച് താഴെ നിന്ന് ഇതുപോലെ പ്ലീറ്റ് വന്നിട്ട് ഇങ്ങനെ രണ്ടോ മൂന്നോ എണ്ണം മതി. ഒന്നും കൂടെ വേണമെങ്കിൽ ഇങ്ങനെ ഒന്നും കൂടെ എടുക്കാം കണ്ടോ. അപ്പൊ ഇവിടെ ഈ ഭാഗത്ത് വൺ രണ്ട് മൂന്ന് മൂന്ന് പ്ലീറ്റ് ആയിട്ട് വന്നു. ഈ മൂന്ന് പ്ലീറ്റും കൂടെ കുത്തി ഇവിടായിട്ടൊരു സേഫ്റ്റി പിൻ കുത്തി വെക്കാവുന്നതാണ്. ബോർഡർ ഇല്ലാത്തവർക്ക് ചെയ്യേണ്ടത് നമ്മളെല്ലാം ഇവിടെ എല്ലാം ഞുറിഞ്ഞ് നമ്മൾ പ്ലീറ്റ് എടുത്ത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം ഇവിടേക്ക് വലിച്ചു കുത്തുക. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം മനസ്സിലായല്ലോ ബോർഡർ ഉള്ളവരെങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ള. രണ്ട് മൂന്ന് പ്ലീറ്റ് ഇവിടെ ആക്കി ഇങ്ങനെ ആക്കി എടുത്തിട്ട് ഇതുപോലെ ആക്കിയിട്ട് ബോർഡറും കൂടെ വെച്ച് ഇവിടെ പിൻ ചെയ്താൽ നല്ല ഭംഗിയായിട്ട് ഈ ഒരു ഭാഗം കാണുമ്പോൾ നല്ല വൃത്തിക്കിരിക്കും, ഇങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ ഇപ്പം പ്ലീറ്റിൽ ഇതിനിവിടെ ഒരു ബോർഡർ വലിയ ഭംഗിയായിട്ടുള്ളത് ഇല്ല, പ്ലെയിൻ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഈ ഒരു സൈഡിലേക്ക് ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കുത്തി വെക്കുക. സാരി ഉടുക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, എപ്പോഴും നമ്മുടെ മുകളിന് താഴെയായിട്ട് സാരി ഉടുക്കുന്നതാണ് ഭംഗി. എന്നിട്ട് ഇങ്ങനെ അവിടെ കുത്തിയതിന് ശേഷം സാധാരണ പ്ലീറ്റ് എടുക്കുന്ന നമുക്ക് മിക്കവാറും ആൾക്കാർക്ക് അറിയാമല്ലോ. ഞാൻ ഈ സൈഡിൽ നിന്നാണ് പ്ലീറ്റ് എടുക്കുന്നത്, ചിലർ ഈ സൈഡിൽ നിന്ന് എടുക്കുന്നവരുണ്ട്. അപ്പം നിങ്ങളുടെ അറിവിൻ്റെ അനുസരിച്ച് ഈ ഈ വിരലും ഈ വിരലുമാണ് ഇവിടെ ചലിക്കുന്നത്. മറ്റേ മൂന്ന് വിരലും ഈ മൂന്ന് വിരല് സാരിയുടെ പ്ലീറ്റിൻ്റെ അടിയിലായിട്ടാണ് വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഈ വിരല് ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ വരുമ്പോൾ ഈ വിരല് ഇതിൻ്റെ ഈ മടക്കിനിടയ്ക്ക് പിടിക്കണം. ഇത്രയും പ്ലീറ്റ് എടുത്തല്ലോ. ഇനി ഈ പ്ലീറ്റ്സ് എല്ലാം കൂടെ ഈ ഭാഗം കറക്റ്റായിട്ട് പിടിച്ചിട്ട്, ഞാനിപ്പം ചെയ്തുകൊണ്ട് തന്നെ കറക്റ്റായിട്ടാണ്, എന്നിട്ട് ബാക്കിയെല്ലാം ഇതാ ഇതേപോലെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് പിടിക്കണം. ഇങ്ങനെ എല്ലാ ഭാഗവും ഒരുപോലെ ഇങ്ങനെ ആക്കി പിടിക്കണം. ഇങ്ങനെ കിട്ടിയല്ലോ. അപ്പം മിക്കവാറും ആൾക്കാർ ഈ സാരി നമ്മളിവിടെ കുത്തി കഴിയുമ്പോൾ ഇതിൻ്റെ ഈ താഴ്ഭാഗത്തായിട്ടായിരിക്കും പിൻ കുത്തുന്നത് കേട്ടോ. അങ്ങനെ കുത്തി അവർ വൃത്തികേടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ കുത്തി അകത്തേക്ക് കുത്തി ഇറക്കുന്ന ഭാഗമുണ്ടല്ലോ, ഇങ്ങനെ വരുമ്പം നമ്മുടെ ലെങ്ത് ഒന്നിങ്ങനെ പിടിച്ചു നോക്കണം. ലെങ്ത് പിടിച്ചു നോക്കിയിട്ട് കറക്റ്റ് ആണെന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരേണ്ട ഭാഗത്തായിട്ട് ഇതുപോലെ വലിയൊരു പിന്നാണ് ഇങ്ങനെ ഒരു പിൻ കുത്തിയിട്ടുണ്ട്. വീണ്ടും ഇതെല്ലാം കൂടി ഒന്നുകൂടെ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് നമുക്ക് നമ്മുടെ ലെങ്തിൻ്റെ അനുസരിച്ച് ഉള്ളിലേക്ക് കുത്തിയിറക്കാം. ഇങ്ങനെ നമ്മൾ കുത്തുന്ന സമയത്തെ ഈ പ്ലീറ്റൊക്കെ നമ്മൾ ഇങ്ങനെ എടുത്ത് വെച്ചതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് താഴേക്ക് പോവല്ലേ. താഴേക്ക് പോയാൽ നമ്മൾ കുത്തി കഴിഞ്ഞ് പ്ലീറ്റ്സ് എടുത്ത് കഴിയുമ്പോൾ അടിഭാഗം ഈ ഒരു ഭാഗം കൂടുതൽ ഇറങ്ങിക്കിടക്കുന്ന ഒരു തോന്നും. അപ്പം ഇങ്ങനെ പിടിച്ച് നമ്മൾ കുത്തുന്ന സമയത്ത് ഈ ഒരു കോർണർ ഇങ്ങനെ ഇച്ചിരി മേലേക്ക് കിടക്കണേ, മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് കുത്തി വെച്ചാൽ അതുപോലെ തന്നെ നമ്മൾ പുക്കിളിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരിക്കലും സാരിയുടെ ഈ പ്ലീറ്റ്സ് എല്ലാം കൂടെ കുത്തി ഇറക്കില്ലേ. അങ്ങനെ കുത്തി ഇറക്കി കഴിയുമ്പോൾ നമുക്ക് ഈ ഭാഗം വയറ് ശരിക്കും കാണുന്ന പോലെ വരും. അപ്പം ചിലർ അങ്ങനെ ഉടുക്കുന്നതാണ് ചിലർക്ക് താല്പര്യം. പക്ഷെ അങ്ങനെ ഉടുക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ എപ്പോഴും റൈറ്റിലോട്ട് നീക്കി വേണം, ഒത്തിരി നീങ്ങി പോലെ അല്പം റൈറ്റിലോട്ട് നീക്കി വേണം കുത്താൻ. ഇപ്പം ഞാനിത് നല്ല രീതിയിൽ കുത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ബോർഡർ ഇല്ലാത്തവര് ഈ രീതിയിൽ സാരി ഉടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇവിടെ എപ്പോഴും കുറച്ച് തുണി കാണുമല്ലോ ഇങ്ങനെ താഴേക്ക് ഇറക്കാൻ വേണ്ടി. അതിലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആദ്യം കുത്തിയ ഭാഗമുണ്ടല്ലോ, അത് ഇവിടെ നമ്മൾ കുത്തി വെച്ചിരിക്കുകയാണ്. അത് അല്പം ഇങ്ങനെ ഒന്ന് വിടുവിക്കണം. വിടുവിച്ചിട്ട് ഇതിലൂടെ നമ്മളിങ്ങനെ കൈ വെച്ച്, നമുക്ക് കിട്ട് പാടൊന്നുമില്ല കേട്ടോ, അതിങ്ങനെ എടുത്ത് നമുക്കിങ്ങനെ ആ ഒരു ഭാഗം ദേ ഇതാണ്, ഇത്രയും ഭാഗമാണ് നമ്മൾ കുത്തി വെച്ചത്. അതിങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കണം. ഇവിടെ മുതലേ വലിയും അതേ വലിച്ചു കഴിയുമ്പോൾ നമ്മൾ നല്ല ഫിറ്റായിട്ട് തന്നെ ഇരിക്കും. ഇങ്ങനെ വലിച്ചിങ്ങെടുക്കണം. ഇത്രയും കെട്ടി മുമ്പേ നമ്മൾ കുത്തി വെച്ചു. ഇത് ഇവിടേക്ക് ഇങ്ങനെ കുത്തി വെക്കുക. അല്ല, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഈ ഭാഗമൊക്കെ ബാക്കിൽ കൊണ്ടുപോയി കുത്തല്ലേ, ചിലർ ഇവിടെ ബാക്കിൽ കൊണ്ടുപോയി കുത്തും. ഇവിടെ അധികം ഇല്ലല്ലോ, ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇവിടെ താഴോട്ട് പ്ലീറ്റ് വരാനുള്ള ഭാഗം ഇല്ല. മാക്സിമം നമ്മൾ ഇവിടോട്ട് ഒരു പ്ലീറ്റിനെ എടുത്ത് അപ്പൊ ഇങ്ങോട്ട് അധികം തുണി വേസ്റ്റായിട്ട് കിടക്കുന്നില്ല. അപ്പൊ ഇത് നമുക്ക് ഇവിടെ തന്നെ, അപ്പൊ താഴോട്ടൊരു മടക്ക് പോലും വരുന്നില്ല, കണ്ടോ, ഇവിടെ തന്നെ. അപ്പം ബാക്കി നമ്മൾ കുത്താതെ ഇട്ടിരിക്കുവാണ്. ഈ സമയത്ത് അതൊന്ന് കുത്തി വിട്ടിടണേ. ഇവിടെ നമ്മളിട്ട പ്ലീറ്റ്സ് ഒക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ സാരി നമ്മൾ ഇവിടെ ഇങ്ങനെ വലിച്ചു കുത്തിയത് കൊണ്ട് തന്നെ ഇവിടെ കണ്ടോ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. നമുക്ക് വലിച്ചു കുത്തുന്നതിൻ്റെ അനുസരിച്ച് നല്ല ഭംഗിയിൽ ഇവിടെ വരും കേട്ടോ. ഇപ്പൊ കണ്ടോ ഇത്രയും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. പ്ലീറ്റ്സ് ഒന്നും ഇല്ലാതെ ഒഴുക്കനെ കിടന്നാൽ വൃത്തികേടാണ്. കാര്യം നമുക്ക് വയറില്ലാത്തവരാണെങ്കിൽ കൂടുതൽ വയറെടുത്ത് കാണിക്കുന്ന പോലെ ഇരിക്കും. അതുകൊണ്ട് ഇവിടെ എപ്പോഴും ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പ്ലീറ്റെങ്കിലും ഇവിടെ ഇങ്ങനെ വരുന്നതാണ് നല്ലത്. കിളന്നല്ല, ഇത്തിരി കിളന്ന പോലെ ഇങ്ങനെ താഴേക്കായിട്ട് രണ്ട് മൂന്ന് പ്ലീറ്റ് ഇപ്പം ഇതാ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ ഇതേപോലെ പ്ലീറ്റ് ഇങ്ങനെ വരുന്നതാണ് ഭംഗി കേട്ടോ. അപ്പൊ എല്ലാം കറക്റ്റായിട്ട് ഇപ്പൊ ചെയ്തു. സാരി നമ്മൾ ഉടുത്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കല്ലേ. ചിലരുണ്ട് എപ്പോഴും ഈ സാരിയുടെ ഈ ഭാഗം ഇങ്ങനെ വലിച്ചു വെച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. കാര്യം എന്താന്ന് പറഞ്ഞാൽ താഴോട്ട് ഇറങ്ങിപ്പോരുന്നത്. അതിനെന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തന്നെ വലിച്ച്, നമ്മൾ ഇവിടെ കുത്തിയപ്പോൾ നല്ല വലിഞ്ഞാണ് ഇരിക്കുന്നത്, എങ്കിലും ഈ ഒരു ഭാഗം ഇങ്ങനെ കൊണ്ടുവന്ന് ഒത്തിരി താഴേക്കും ഒത്തിരി മുകളിലേക്കും ആയി പോലെ ബ്ലൗസിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു പിൻ ചെയ്ത് വെക്കുക. അപ്പം ഇവിടെ കറക്റ്റായിട്ടാണ്. ഇവിടെ ഇനി നമ്മൾ കൈ തൊടേണ്ട കാര്യമേ ഇല്ല. കാര്യം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലൗസിൽ അത് ഫിറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ എപ്പോഴും വെച്ചോണ്ടിരിക്കേണ്ട കാര്യം ഇവിടെ പോകത്തില്ല, ഇങ്ങനെ തന്നെ ഇരുന്നോളൂ. പിന്നെ ഒരു കാര്യമുള്ളത്, ഈ ഒരു ഭാഗം ചിലർക്ക് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും. നല്ലപോലെ വയറൊക്കെ കാണാവുന്ന പോലെ ആയിരിക്കും ഈ ഭാഗം. അപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ ഈ പ്ലീറ്റ് എടുക്കുമ്പോൾ എപ്പോഴും ഞാൻ സെറ്റുമുണ്ട് കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പം പറഞ്ഞു, എല്ലാ പ്ലീറ്റ്സും വീതി കുറഞ്ഞെടുത്താലും ഇതിന് തൊട്ട് താഴെ വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഇതിനോട് ഏകദേശം അടുത്ത് ഇത്രയും വ്യത്യാസമേ വന്നിട്ടുള്ളൂ. കണ്ടോ, ഏകദേശം അടുത്താക്കി വേണം ഈ ഇതിന് തൊട്ട് താഴത്തെ ഈ ഒരെണ്ണം എടുക്കാൻ. കണ്ടോ, നമുക്ക് കാണാൻ പറ്റും. ഇത് ബാക്കിയൊക്കെ വന്നിരിക്കുന്ന ഇങ്ങാ വന്നിരിക്കുന്നത് കണ്ടോ, ഇത് മാത്രം ഇതിനോട് ചേർന്നാണ് വന്നിരിക്കുന്നത്. അതെന്തിനാന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, ഈ ഒരു ഭാഗം ചിലർക്ക് ഇങ്ങനെ കാണുന്ന വൃത്തികേടായിട്ടിരിക്കും. അപ്പം ഇങ്ങനെ കൊണ്ടുപോയി ഈ ഒരു ഭാഗം ഇങ്ങനെ കിളത്തണം. എന്നിട്ട് ഈ ഒരു പ്ലേസ് വന്നിരിക്കുന്ന ഈ ഭാഗത്തല്ലേ, ഇവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ അല്പ താഴെയായിട്ട് ഒരു പിന്നൂടെ കുത്തി വെക്കും. ഇത്തിരി വലിച്ചു കുത്തരുത്. വലിച്ചു കുത്തി കഴിയുമ്പോൾ നമ്മൾ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ വലിഞ്ഞു വരും, സാരി കീറും, അങ്ങനെ വരല്ലേ. വലിയ പിൻ കുത്തുന്നതാണ് എപ്പോഴും നല്ലത്. ഇങ്ങനെ ലൂസായിട്ടിരിക്കണം കണ്ടോ, ഒത്തിരി ടൈറ്റായിട്ടില്ല, ചെറിയൊരു കുത്തേ വന്നിട്ടുള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഇടണം. ഇവിടെ വൃത്തികേട് വരത്തില്ല, ഇങ്ങനെ കിടക്കും. ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ കുത്തി വെച്ചിരിക്കുകയാണ്, ഇവിടെ നിന്ന് മാറി പോകത്തില്ല. കണ്ടോ, ഇങ്ങനെ കിടന്നോളൂ. ഇത്രയേ ഉള്ളൂ. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ സാരി ഉടുക്കാൻ എളുപ്പമാണ്. നിങ്ങൾ ഇനിയും സാരി ഉടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വിചാരിച്ചിരിക്കല്ലേ. ഈ പ്ലീറ്റ്സൊക്കെ ഇങ്ങനെ ബാക്കിലേക്ക് കൊണ്ടുവന്ന് നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾ ഇനി സാരി ഉടുക്കാൻ അറിയില്ല എന്ന് പറയരുത് കേട്ടോ. അങ്ങനെ കുത്തിയത് കൊണ്ട് ഈ ഭാഗം താണു പോയിട്ടില്ല, ഈ ഭാഗം കിടന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. ചിലർക്ക് ഇവിടെ പിൻ കുത്തിയില്ല ഈ ഭാഗം താണു പോകുന്നു. ഈ ഭാഗം കണ്ടോ ഇത്രയും കിടന്നാണ് ഇരിക്കുന്നത്. നമുക്കിവിടെ ഒന്നും വൃത്തികേടായിട്ട് തോന്നത്തില്ല. അതുപോലെ തന്നെ ഇവിടെ ആവശ്യത്തിനുള്ള പ്ലീറ്റ്സും ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ ഇത് ഇങ്ങോട്ട് നീക്കി അല്പം നീക്കി കുത്തിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ കവർ ചെയ്ത് കിടക്കുകയും ചെയ്യും. പക്ഷെ ഈ ഒരു കുത്ത് ഇങ്ങോട്ട് മാറിയാണെന്ന് വരില്ല, ഈ പ്ലീറ്റ്സ് ഇട്ടിരിക്കുന്ന ഇങ്ങോട്ട് മാറിയാണെന്ന് വരില്ല. നമ്മൾ ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ, നമ്മൾ മുന്താണി ഇങ്ങനെ കുത്തി കഴിയുമ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങോട്ട് മാറി വരും. ഇങ്ങോട്ട് മാറി വരാതിരിക്കാനാണ് ഈ ഇവിടെ കുത്തുന്ന പ്ലീറ്റ് എപ്പോഴും അല്പം ഇങ്ങോട്ട് നീക്കി കുത്തണം എന്ന് പറയുന്നത് കേട്ടോ.
അതുപോലെ തന്നെ ചിലര് ഈ പ്ലീറ്റൊക്കെ ഇട്ടിട്ട് അയൺ ചെയ്ത് വെക്കും. അയൺ ചെയ്ത് വെച്ചാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ആ ഒരു മടക്ക് ഇങ്ങനെ കാണുമ്പോൾ കാണുന്ന ആൾക്കാർക്കെല്ലാം അറിയാം നമ്മൾ അയൺ ചെയ്ത് പിടിച്ചിരിക്കാൻ. അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ പ്ലീറ്റ് എടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ തലേദിവസം പ്ലീറ്റ് എടുക്കുകയാണെങ്കിൽ അതേ രീതിയിൽ ഇങ്ങനെ മടക്കി തന്നെ നമ്മളങ്ങ് വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ തന്നെ മടക്കി നമ്മൾ വെക്കുന്ന ഭാഗത്ത് സാരി വെക്കുമ്പോൾ ഇങ്ങനെ തന്നെ അങ്ങ് മടക്കി അങ്ങ് വെക്കണം. നമ്മൾ എടുത്ത പീസെല്ലാം കൂടെ അന്നേരം അത് നൂർന്ന് പോരത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ നേരത്തെ അങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്, പോകത്തില്ല, ഇതുപോലെ തന്നെ ഇരുന്നോളും. ഞാൻ നേരത്തെ തന്നെ മുടിയൊക്കെ കെട്ടി വെച്ചിരുന്നു. അതുകൊണ്ട് ഇനി എനിക്ക് മുടിയിലൊന്നും ചെയ്യേണ്ട കാര്യമില്ല. മറ്റ് നിങ്ങളഥവാ മുടി കെട്ടാതെ ചെട മാത്രം കളഞ്ഞു മുടി നല്ലപോലെ ചീകി വൃത്തിക്കിരിക്കുന്നവരാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ മുടി ഇടേണ്ടത് അതുപോലെ ഇട്ടാൽ മതി സാരി ഉടുത്ത് കഴിയുമ്പോൾ കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് പീസ് വന്നു. ഇവിടെ താഴേക്ക് വിട്ടു പോകത്തില്ല. ഒത്തിരി താഴേക്ക് വെച്ചാൽ വൃത്തികേടാ കേട്ടോ. ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ അതൊരു വൃത്തികേടാണ്. അപ്പം അല്പം ഇതേപോലെ ഇങ്ങനെ ആക്കാമെങ്കിൽ ആ ഒരു വൃത്തികേട് വരത്തില്ല. ഇങ്ങനെ ഇരുന്നോളും സാരി. അഥവാ നമുക്ക് ഇപ്പം കൂടെ ഇറക്കി കൊടുക്കണമെങ്കിൽ ഇങ്ങനെ വെച്ച് ഉടുത്ത് വെച്ചാൽ മതി. കണ്ടോ, ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഈ ഭാഗത്തും പ്രശ്നമൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ കിടന്നോളും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ സാരി പിടിക്കാം. അല്ലാത്ത ഇങ്ങനെ പിടിക്കുന്നവരുമുണ്ട്. പക്ഷെങ്കിൽ ഞാനെപ്പോഴും ഇങ്ങനെ പീസെല്ലാം കൂടെ എടുത്ത് ഇങ്ങനെയാണ് പിടിക്കാറുള്ളത്. ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് അഥവാ ഈ ഭാഗം കുറച്ച് കാണുമെന്ന് വൃത്തികേട്, വയറ് കാണുമെന്നുള്ള ആ വൃത്തികേട് തോന്നും എന്ന് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ സാരി പിടിച്ചാൽ മതി. അപ്പോൾ ഇനി ആരും സാരി ഉടുക്കാൻ അറിയില്ല എന്നുള്ളത് പറയല്ലേ. മുതിർന്നവരായാലും ചെറുപ്പക്കാരായാലും ഏറ്റവും ഭംഗി എപ്പോഴും ഒരു ഫംഗ്ഷൻ വന്ന സാരി തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ രീതിയിലൊന്ന് സാരി ഉടുത്ത് നോക്കുക. യാതൊരു പ്രയാസവുമില്ല സാരി ഉടുക്കുന്നതിന്. വളരെ ഈസിയായുള്ള കാര്യമാണ്. നമ്മൾ കുറച്ച് ദിവസം ഉടുത്ത് കഴിയുമ്പോൾ ഈസിയാണ് സാരി ഉടുക്കാൻ. അധികം സമയം ഒന്നും തന്നെ വേണ്ട കേട്ടോ. രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ മുന്താണി എടുത്ത് വെക്കുകയാണെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് സാരി ഉടുത്ത് പോകാവുന്നതേ ഉള്ളൂ, എവിടെയെങ്കിലും പോകണമെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.